Idukki ഇപ്പം അടിമാലിക്ക് സമീപം മണ്ണിടിച്ചിൽ ഒരാൾ മരണപ്പെട്ട ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സന്ധ്യയെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി. രാജഗിരി ആശുപത്രിയിലാണ് സന്ധ്യയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ മരണപ്പെട്ട ബിജു, അദ്ദേഹത്തിൻ്റെ വാർത്ത, അദ്ദേഹം മരണപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫൈസൽ ഹംസയിലേക്ക് പോകാം. ഫൈസൽ, ബിജു, നമ്മുടെ ഈ ഒരു അപകടത്തിൽ മരിച്ച ബിജുവിൻ്റെ മൃതദേഹം ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയാണോ? പോസ്റ്റ്മോർട്ടം നടപടികൾ എന്താണ്? അത്തരം വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുന്നത്?
പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പെട്ടെന്ന് തന്നെ മൃതദേഹം സംസ്കരിക്കാനുള്ള നടപടിക്രമങ്ങൾ തന്നെയാകും പെട്ടെന്ന് തന്നെ നടത്തുക. എന്തായാലും വലിയ ദുരന്തമാണ് ഉണ്ടായത്. അല്പസമയം മുമ്പ് മാത്രമാണ് ബിജുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. 5 മണിയോടുകൂടെ മാത്രമാണ് ബിജുവിനെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ എത്തിച്ചിട്ട് മണിക്കൂറുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിനുശേഷമാകും എപ്പോഴാകും പോസ്റ്റ്മോർട്ടം നടത്തുക, അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുക, അത്തരം കാര്യങ്ങളിലേക്കെല്ലാം കടക്കുക. എന്തായാലും സന്ധ്യയെ ഇപ്പോൾ എറണാകുളം രാജഗിരി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. സന്ധ്യയുടെ പരിക്കും ഗുരുതരമാണ് എന്ന് തന്നെയാണ് അറിയുന്നത്. കാലിലെ പരിക്കാണ് ഗുരുതരമാണ് എന്നറിയുന്നത്. കാരണം നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഈ കോൺക്രീറ്റ് പാളികൾ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കോൺക്രീറ്റ് പാളികൾ ഒന്നായി അടർന്ന് വീണ് ഇവരുടെ കാലുകളിൽ കൂടി പതിച്ചു എന്നുള്ളതായിരുന്നു രക്ഷാപ്രവർത്തകർ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യം ആ ഭാഗത്ത് കൂടിയാണ് അവരെ പുറത്തെടുക്കുന്നത്. ഏറെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു അത്. കാരണം ഇവർ ഈ വീടിൻ്റെ അവശിഷ്ടങ്ങളിൽ ഇടയിൽ തകർന്ന് വീടിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഈ രക്ഷാപ്രവർത്തകർക്ക് നേരാംവണ്ണം അതിനകത്തേക്ക് കയറാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നില്ല. വളരെ നേരിയ ഒരു വിടവിലൂടെ മാത്രമാണ് ഈ രക്ഷാപ്രവർത്തകർ അകത്തേക്ക് കടക്കുന്നതും. പിന്നീട് ഈ വീടിൻ്റെ സൺഷെയ്ഡ് ആയിരുന്നു പ്രധാനമായും അകത്തേക്ക് കടക്കാനുള്ള ഒരു പ്രയാസം സൃഷ്ടിച്ചിരുന്നത്. അത് തകർത്തുകൊണ്ട് അവരെ പുറത്തെടുക്കുകയും ആണ് ഉണ്ടായിരുന്നത്. ഇവർ ഹാളിലായിരുന്നു. പക്ഷെ കാലിലേക്ക് ഈ വീടിൻ്റെ അവശിഷ്ടങ്ങൾ ഈ മണ്ണ് വീണ ഒരു വലിയ ശക്തിയിൽ അവരുടെ കാലിലേക്ക് വീണതാണ് വലിയ ഒരു അപകടമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കാലിലെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. രക്തക്കുഴലിന് ക്ഷതം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇടത്തെ കാലിലേക്ക് രക്തയോട്ടം വളരെ കുറവാണെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇക്കാര്യത്തിൽ ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കുമോ എന്നുള്ള രീതിയിലും ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. അക്കാര്യത്തിലെല്ലാം നമുക്കറിയാം, ഒരു അപകടം നടന്ന് അതിൻ്റെ ദീർഘമായ ഏതാണ്ട് 6 മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനം, പിന്നീട് അവരെ ആദ്യം സന്ധ്യയെ പുറത്തെടുക്കുന്നു.
3 മണിയോടുകൂടിയാണ് പുറത്തെടുക്കുന്നത്. ഏതാണ്ട് 5 മണിക്കൂർ നീണ്ട ഒരു രക്ഷാപ്രവർത്തനം. അതിനുശേഷം അവരെ ആദ്യം താലൂക്ക് ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളം രാജഗിരി ആശുപത്രിയിൽ എത്തിക്കുന്നു. പ്രാഥമിക ചികിത്സയാണ്. പിന്നീട് ഇനി കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമാകും ഏത് തരത്തിലാണ് ഒരു ശസ്ത്രക്രിയ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തീരുമാനമാവുക. എന്തായാലും മെഡിക്കൽ ബുള്ളറ്റിൻ അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഭർത്താവ് ബിജുവിന് ഇന്നലെ ഒരു രാവ് ഇരുട്ടി വെളുക്കുമ്പോൾ വളരെ നമുക്കറിയാം വലിയ ഒരു ദുരന്തമാണ് അടിമാലിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മുഴുവൻ കേരളം പ്രാർത്ഥനയിലായിരുന്നു ഈ ദമ്പതികൾക്കായി. ഇത്തരമൊരു ദുരന്തമുണ്ടാകുന്നതിൻ്റെ തൊട്ടു പിന്നാലെ രാത്രി 10:30 കൂടിയാണ് അറിയുന്നത് 2 പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത്.
യെസ്,
അവരെ ജീവനോടെ പുറത്തെടുക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ ഒരാളുടെ ജീവൻ മാത്രമേ നമുക്ക് രക്ഷിക്കാനായുള്ളൂ എന്നുള്ളതാണ്. ബിജു ഈ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ, ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമായി വരുന്നേ ഉള്ളൂ. ബിജുവിനെ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ട് ഏതാണ്ട് 2 മണിക്കൂർ ആകുന്നുള്ളൂ എന്നുള്ളതാണ് അതിനുള്ള ഒരു കാരണം.
ശരി.
എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ലഭ്യമാകും.
യെസ്, അതാണ്. കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. നമുക്ക് ഒരു ചെറിയ ഇടവേളയെടുത്ത് അതിവേഗം മടങ്ങിയെത്താം.
Adimali കൂമ്പൻപാറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നത്. വീടുകൾക്ക് മുകളിലേക്ക് അപ്രതീക്ഷിതമായി മണ്ണ് പതിക്കുകയായിരുന്നു. വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. വീടുകൾ തകർന്നിട്ടുണ്ട്. ഒരു വീടിനകത്താണ് രണ്ടുപേർ കുടുങ്ങിപ്പോയത്. അതിൽ ഒരാൾ മരിച്ചു. ബിജുവാണ് മരിച്ചത്. ഭാര്യ സന്ധ്യയെ കാലിന് ഗുരുതര പരിക്കോടെ മണ്ണിൽ നിന്ന് പുറത്തെടുക്കുകയായിരുന്നു. കോൺക്രീറ്റ് പാളികൾക്കടിയിലാണ് ഈ രണ്ട് മനുഷ്യരുണ്ടായിരുന്നത്. അതിൽ സന്ധ്യ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. എറണാകുളം രാജഗിരി ഹോസ്പിറ്റലിലാണ് സന്ധ്യയുള്ളത്. കുടുംബാംഗങ്ങളുടെ അടക്കം പ്രതികരണം നമ്മൾ കേട്ടു. ആ പ്രദേശവാസികളുടെ പ്രതികരണം നമ്മൾ കേട്ടു. നേരത്തെ തന്നെ മണ്ണിടിച്ചിൽ ഭീതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിസന്ധി അവർ തുറന്നു പറയുകയായിരുന്നു. മാത്രമല്ല, ഈ ഒരുപാട് പേരെ തന്നെ ക്യാമ്പുകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. ഫൈസൽ ചേരുന്നു. ഫൈസൽ, നിർദ്ദേശം ആ പ്രദേശവാസികൾക്ക് ലഭിച്ചിരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ 22 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ ഭാഗ്യകരം, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഒരു വലിയ ദുരന്തം, ഒരു പക്ഷേ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്ന് തന്നെ പറയേണ്ടി വരും. 22 കുടുംബങ്ങൾ, ഈ 22 വീടുകളിൽ തന്നെ 8 വീടുകളിൽ ഈ മണ്ണിടിഞ്ഞ് മണ്ണിനടിയിലായിപ്പോയി ഈ മണ്ണിടിച്ചിൽ ബാധിച്ചു എന്നുള്ളതാണ്. അതിൽ 2 വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരിക്കുന്നു, മണ്ണിനടിയിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു നേരത്തെ തന്നെ ഇവരെ മാറ്റി പാർപ്പിച്ചതാണ് വലിയ ഒരു ആഘാതം ത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് എന്ന് പറയാം. പക്ഷേ എങ്കിൽ പോലും ഇന്നലെ ഇവരോട് പറയുന്നത്, നേരത്തെ രാഹുൽ സുരേഷ് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇവരോട് പറയുന്നത്, ഇന്ന് ഒരു ദിവസത്തേക്ക് ഇന്നൊന്ന് അന്തി ഉറങ്ങാൻ വേണ്ടി നിങ്ങൾ ഇവിടെ നിന്നൊന്നും മാറി താമസിക്കണം എന്നുള്ളതാണ്. ഉടുതുണി മാത്രമെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയവരാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി. അവർ ഇന്ന് തിരിച്ചു വരുമ്പോൾ കാണുന്നത് അവരുടെ വീട് നിന്ന സ്ഥലത്ത് മുഴുവൻ മണ്ണ് മൂടിക്കിടക്കുന്ന രീതിയിലാണ്. ആ മണ്ണ് മുഴുവൻ മാറ്റേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇനിയും ഭീതി ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയൊരു മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്നുള്ളത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് നടന്നത്. ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ളത് അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ്. അവിടെ അപകട ഭീതിയുണ്ട് എന്നുള്ളതാണ്. അത് നാട്ടുകാരുടെ ആശങ്ക പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഒരു വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയോടുകൂടെ തന്നെ നമ്മൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. വലിയ രീതിയിലുള്ള ഒരു വിള്ളലുണ്ടാകുന്നു. അതും 50 അടി ഉയരത്തിലാണ് ഈ കൂമ്പൻപാറ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലക്ഷം വീട് ഉന്നതി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഒരു വിള്ളലുണ്ടായത്. 50 അടി ഉയരത്തിലുള്ള ഒരു മൺകൂനയാണ്, ഒരു കുന്നാണ്. അവിടെയാണ് ഒരു വിള്ളലുണ്ടാകുന്നത്. അവിടെ മണ്ണിടിഞ്ഞ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് ഇന്നിപ്പോൾ പകൽ വെളിച്ചത്തിൽ വളരെ കൃത്യമായി കാണുന്നുണ്ട് അതിൻ്റെ ദൃശ്യങ്ങൾ. അതായത് അത്രയും ഉയരത്തിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീഴുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ദേശീയപാതയാണുള്ളത്. ദേശീയപാത മുഴുവൻ ആ മണ്ണ് നിറയുന്നു. അതിന് താഴേക്കാണ് പിന്നീട് ഈ മണ്ണ് പതിക്കുന്നത്. മാത്രമല്ല, നേരെ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ആ മണ്ണ് മാത്രമല്ല അവിടെയുള്ളത്, ആ മരങ്ങളെല്ലാം ഉണ്ട്. ആ മണ്ണും മരങ്ങളും എല്ലാം ഒരുമിച്ച് താഴേക്കിറങ്ങി വരികയാണ്. ആ താഴേക്കിറങ്ങി വന്ന ഈ മണ്ണാണ് വീടുകൾക്ക് മുകളിലൂടെ നിരന്ന് കിടക്കുന്നത്. അതെല്ലാം ഇനി മാറ്റേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഈ മണ്ണ് തന്നെയാണ് ബിജുവും സന്ധ്യയും ഉണ്ടായിരുന്ന വീടിന് മുകളിലേക്കും പതിക്കുന്നത്. ഒരു കോൺക്രീറ്റ് വീടായിരുന്നിട്ട് കൂടി ഈ തരത്തിലുള്ള ഒരു വലിയ ദുരന്തമുണ്ടാകാൻ, വീട് തകരാൻ കാരണം ഈ മണ്ണിനൊപ്പം തന്നെ മരങ്ങളും എല്ലാം കൂടെ ഈ വീടിന് മുകളിലേക്ക് തകർന്ന് വീണത് തന്നെയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിക്കപ്പെട്ട 22 കുടുംബങ്ങൾ അവരെല്ലാം സമീപത്തെ സ്കൂളിലായിരുന്നു ഇന്നലെ രാത്രി. അവരെല്ലാം ഇപ്പോൾ വീടുകളിലേക്ക്, ആ പ്രദേശത്തേക്ക് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, അവരുടെ വീട് നിന്നിരുന്ന രണ്ട് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായിരിക്കുന്നു. അവിടെ മൺകൂന മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മറ്റുള്ള വീടുകൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. ആ പ്രദേശത്തെ മുഴുവൻ മണ്ണും മാറ്റുക, നീക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ഈ പരിക്കേറ്റ സന്ധ്യയ്ക്ക് അവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്ത് ഉള്ള മണ്ണ് നീക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും സമാന്തരമായി തന്നെ പുരോഗമിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അവിടെ ഇന്ന് ഇപ്പോൾ ആ ഭാഗത്ത് നിന്ന് മണ്ണ് നീക്കിയാൽ പോലും കൂടുതൽ വാഹനങ്ങൾ എത്തിച്ച്, ഹിറ്റാച്ചികൾ എത്തിച്ച്, JCB എല്ലാം എത്തിച്ച് മണ്ണ് നീക്കിയാൽ പോലും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്, ഇനിയും മണ്ണിടിച്ചിലുണ്ടാകുമോ എന്നുള്ളത്. കാരണം അവർ നേരത്തെ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, അശാസ്ത്രീയമായ മണ്ണെടുപ്പ് ഉണ്ടായിട്ടുണ്ട്.
യെസ്.
ആ മണ്ണെടുപ്പിനെ തുടർന്ന് അവർക്ക് ജീവന് ഭീഷണിയുണ്ട്. മാത്രമല്ല, ഇന്നലെയോട് കൂടെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗർത്തം ത്തിന്റെ രൂപത്തിൽ ഒരു വിള്ളൽ രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആശങ്ക അറിയിക്കും ചെയ്തിരുന്നു. പക്ഷേ അധികൃതർ ആ സമയത്ത് സ്വീകരിച്ച ഒരു നടപടി, അതുകൊണ്ട് 22 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി വലിയ ദുരന്തം ഒഴിവായി. എങ്കിൽ പോലും ഒരല്പം കൂടി മുൻകരുതൽ സ്വീകരിക്കണമായിരുന്നു എന്നുള്ള ഒരാവശ്യം കൂടിയുണ്ട്. കാരണം അവിടേക്ക് ആളുകൾ ഇങ്ങനെ ഒരു അപകടം മുന്നിൽ കണ്ടുകൊണ്ട് ആളുകളെ ഒഴിപ്പിക്കുന്നിടത്തേക്ക് എങ്ങനെയാണ് ആളുകൾ പിന്നീട് വീണ്ടും ആ വീടുകളിലേക്ക് എത്തുന്നത്? അത് തടയാനുള്ള ഒരു മുൻകരുതലുണ്ടായില്ല. അതാണ് ഒരു ജീവനെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.